നമ്മളിപ്പം എന്തെങ്കിലും ഒരു കുറവ്, ഇപ്പം നമ്മൾ സിംഗിൾ പേരൻ്റാണ്, അല്ലെങ്കിൽ നമ്മുടെ സ്പൗസ് പുറത്താണ്, ഇവിടെ ഇല്ല, അപ്പം ഒരാളുടെ സ്നേഹം മാത്രമേ കിട്ടുന്നുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ന്യൂക്ലിയർ സെറ്റപ്പിലാണ് താമസം, ഗ്രാൻഡ് പേരൻസ് ഇല്ല, അപ്പം എന്തെങ്കിലും ഒരു കുറവ് അവർ പിള്ളേർക്കുണ്ട്, അല്ലെങ്കിൽ അവർക്ക് നമ്മളെപ്പോലെ പറമ്പിലെല്ലാം ഓടിക്കളിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് അവർ പറയുന്നില്ല. അങ്ങനെ ഒരു റീസണൊന്നും ഒട്ടും വാലിഡ് അല്ല. നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചാൽ പൊളിഞ്ഞ് പാളീസാവാവുന്ന ഒരു റീസണാണത്. അങ്ങനെയുള്ള കുറവുകളും അങ്ങനെയുള്ള കുഴപ്പങ്ങളും നികത്തേണ്ടത് അതെന്തും അവർക്ക് സാധിച്ചു കൊടുത്തിട്ടല്ല. ആ സാഹചര്യം അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് അവരില്ലാത്തത്, എന്തിനാണ് അവർ പുറത്തു പോയി ജോലി ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് നമ്മൾക്ക് ചുറ്റും നമ്മൾക്ക് ഗ്രാൻഡ് പേരൻസ് ഇല്ലാത്തത്, അല്ലെങ്കിൽ നമ്മൾ വലിയ ഒരു പറമ്പൊക്കെ ഉള്ള ഒരു വീട്ടിൽ താമസിക്കാനുള്ളൊരു സാഹചര്യം നമുക്കില്ലാത്തതെന്നോ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. നമുക്ക് അവർക്ക് കളിക്കാൻ പോകാനുള്ള സൗകര്യം അല്ലെങ്കിൽ അല്ലാതെ ഉണ്ടാക്കി കൊടുക്കുക. അവരെ ഒന്ന് രണ്ട് പാർക്കിൽ എക്സ്ട്രാ കൊണ്ടുപോകുക, അല്ലെങ്കിൽ അവരെ ഒരു യാത്ര കൊണ്ടുപോകുക. ഈ ചൂണ്ടിക്കാണിക്കുന്ന ടോയ്സ് എല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതായിരിക്കും അവരെ ഒരു യാത്ര കൊണ്ടുപോകുന്നത്. അങ്ങനെ നമ്മൾ ജുഡീഷ്യസ് ആയിട്ട് വേണം നമ്മൾ ഇത്തരം ഡിസിഷൻസ് എടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ പകർന്നു കൊടുക്കുന്ന എന്ത് മൂല്യമാണ് നമ്മൾ പകർന്നു കൊടുക്കുന്നത്, നമ്മൾ എന്താണ് അവരോട് പറയാൻ ശ്രമിക്കുന്നത്? അപ്പം പോകെ പോകെ നമ്മൾ എന്ത് കാര്യം ഇങ്ങനെ സാധിച്ചു കൊടുക്കുമ്പം അവർക്ക് ഇതിനോടൊന്നും ഒരു വിലയുണ്ടാവില്ല. ഒരു സാധനത്തിനും വിലയില്ലാതായി കഴിയുമ്പോൾ പിന്നെ നമ്മൾ എന്ത് വാങ്ങിച്ചു കൊടുക്കും അവർക്ക്?